ഇന്ന് ഹാപ്പി ന്യൂ ഇയർ ആയതുകൊണ്ട് നമുക്ക് ഒരു പുഡിംഗ് ഉണ്ടാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് നമുക്ക് കാരമലാക്കി എടുക്കാം. പഞ്ചസാര വെള്ളമൊന്നും ചേർക്കാതെ വെറുതെ പാത്രത്തിലിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. ബ്രൗൺ നിറമായാൽ അതിലേക്ക് കാൽ കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. പഞ്ചസാരയൊന്ന് നല്ലതുപോലെ ഇളകി വരുന്നത് വരെ ചൂടാക്കി എടുക്കണം. അതിനുശേഷം അത് നൂൽ പാകമാകുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ നെയ്യ് തേച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ അതിലെ പഞ്ചസാര ഉറച്ചു വരും. ഒരു നേന്ത്രപ്പഴമെടുത്ത് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അര കപ്പ് പാല് കൂടി ഒഴിച്ച് മൂന്ന് തുള്ളി എസൻസ് കൂടി ഒഴിച്ച് ഇതൊന്നു കൂടി അടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് ഒഴിക്കാം. പഴമടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു മുട്ട കൂടി അടിച്ചെടുക്കണം. വാനില എസൻസോ എന്താണ് നിങ്ങളുടെ കൈവശമുള്ളത് എങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. അതൊന്നുമില്ലെങ്കിൽ ഏലക്കായ ഇട്ടാലും മതി. ഇനി ഇതൊന്ന് അരിച്ച് പഞ്ചസാര ഉരുക്കി ഒഴിച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവി കയറ്റാം. വെള്ളം കയറാത്ത രീതിയിൽ മൂടി വെച്ച് വേണം ആവി കയറ്റിയെടുക്കേണ്ടത്. ഒരു ഇരുപത് മിനിറ്റ് നേരം ആവി കയറ്റിയാൽ മതി. അതിനുശേഷം കുത്തി നോക്കി വെന്തിട്ടുണ്ട് എന്ന് തോന്നിയാൽ എടുത്ത് പുറത്ത് വയ്ക്കാം. ചൂട് പോയി കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് അതിൽ നിന്ന് കമിഴ്ത്തിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് മുറിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല സ്വാദുള്ളതുമായ ഒരു പുഡിങ്ങാണ്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.